നമസ്കാരം. ADM Naveen Babu മരണപ്പെട്ടിട്ട് ഇന്നേക്ക് ഒരു മാസം തികയുന്നു. ADMന്റെ മരണം ആത്മഹത്യയാണോ അതോ കൊലപാതകമാണോ എന്നുള്ളത് ഇപ്പോഴും ദുരൂഹമായി തന്നെ തുടരുകയാണ്. പ്രത്യേക അന്വേഷണ സംഘം കേസ് അന്വേഷണത്തിന് വേണ്ടി രൂപീകരിച്ചെങ്കിലും അന്വേഷണം പുരോഗമിക്കുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോഴും അറിയാൻ സാധിക്കുന്നത്. എന്നാൽ ഈ കേസിൽ വേണ്ടത്ര കാര്യക്ഷമതയോട് കൂടിയല്ല പ്രത്യേക അന്വേഷണ സംഘം പ്രവർത്തിക്കുന്നത് എന്നുള്ള ആരോപണം ഇപ്പോൾ തന്നെ ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. ഇതിനിടയിൽ ADM Naveen ബാബുവിൻ്റെ ഭാര്യയെയും നവീൻ ബാബുവിൻ്റെ സഹോദരൻ പ്രവീൺ ബാബുവിനെയും പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്താ വിശേഷം. കണ്ണൂർ കളക്ടറെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്യും എന്ന് പറഞ്ഞെങ്കിലും ആ നടപടികൾ പൂർത്തിയായോ ഇല്ലയോ എന്ന് ഇനിയും വ്യക്തമല്ല. കണ്ണൂർ കളക്ടർ അരുൺ വിജയ് ADM Naveen ബാബുമായി ചില അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് ADM Naveen ബാബുവിൻ്റെ ഭാര്യ മഞ്ജുഷ പറഞ്ഞിരിക്കുന്നത്. കോന്നി തഹസിൽദാരായ മഞ്ജുഷ കണ്ണൂർ കളക്ടറായിരുന്ന അരുൺ വിജയനെ ADM Naveen ബാബുവിൻ്റെ മരണാനന്തര ചടങ്ങുകളിൽ പങ്കെടുക്കുന്നതിന് ഒരു കാരണവശാലും സമ്മതം നൽകിയിരുന്നില്ല. മാത്രമല്ല, കണ്ണൂർ കളക്ടറായ അരുൺ വിജയ് ADM Naveen ബാബുവിൻ്റെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കാൻ പാടില്ല എന്ന് തന്നെയാണ് മഞ്ജുഷ വ്യക്തമാക്കിയത്. അദ്ദേഹം ആ ചടങ്ങിൽ സംബന്ധിക്കാൻ പാടില്ല എന്ന്. കാരണം PP ദിവ്യ എന്ന രാഷ്ട്രീയ പ്രവർത്തക അല്ലെങ്കിൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ADM Naveen ബാബുവിൻ്റെ യാത്രയയപ്പ് ചടങ്ങിൽ ADMനെ പരിഹസിക്കുകയും അവഹേളിക്കുകയും അടിസ്ഥാനരഹിതമായി ആരോപണങ്ങൾ ഉന്നയിച്ച് അദ്ദേഹത്തെ ആക്രമിക്കുകയും ചെയ്തു കഴിഞ്ഞപ്പോൾ കണ്ണൂർ കളക്ടറായിരുന്ന അരുൺ വിജയ് അതെല്ലാം കേട്ടുകൊണ്ട് വായ പൊത്തി ചിരിക്കുന്ന കാഴ്ചയാണ് ദൃശ്യങ്ങളിൽ നിന്നും കാണാൻ സാധിച്ചത് എന്നാണ് മഞ്ജുഷ പറഞ്ഞത്. ഒരു സഹപ്രവർത്തകനെ ഇത്രയും ക്രൂരമായി ആക്ഷേപിക്കുമ്പോൾ, അപഹസിക്കുമ്പോൾ എങ്ങനെയാണ് ഒരു മേലുദ്യോഗസ്ഥന് ഇതെല്ലാം കേട്ടുകൊണ്ട് പഞ്ചപുച്ഛമടക്കിക്കൊണ്ട് ചിരിച്ചിരിക്കാൻ സാധിക്കുന്നത് എന്ന് തന്നെയാണ് അന്ന് രാഷ്ട്രീയ കേരളവും ഒരേ സ്വരത്തിൽ അഭിപ്രായം പറഞ്ഞത്. അതുകൊണ്ട് അങ്ങനെ ഒരു അനാസ്ഥ കാണിച്ചിരുന്ന ഉദ്യോഗസ്ഥനെ തൻ്റെ ഭർത്താവിൻ്റെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുപ്പിക്കുവാൻ തങ്ങൾക്ക് താല്പര്യമില്ല എന്ന് തന്നെയാണ് മഞ്ജുഷ വ്യക്തമാക്കിയത്. ADM Naveen Babu ചില വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു എന്നാണ് കളക്ടർ വീണ്ടും പോലീസിന് നൽകിയ മൊഴിയിൽ അന്ന് പറഞ്ഞിരുന്നത്. ADM Naveen ബാബുവിൻ്റെ മരണത്തെ തുടർന്ന് പ്രാഥമിക അന്വേഷണത്തിൽ ഒരു കാരണവശാലും ADM Naveen Babu തന്നോട് തെറ്റുപറ്റിയതായി എന്നുള്ളൊരു മൊഴി കളക്ടർ അരുൺ വിജയ് നൽകിയിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ പിന്നീട് നൽകിയ മൊഴിയിൽ കളക്ടർ തൻ്റെ ചേംബറിൽ ADM Naveen ബാബുമായി സംസാരിച്ചിരുന്നു എന്നും അങ്ങനെ സംസാരിക്കുന്ന വേളയിൽ ADM Naveen Babu തനിക്ക് തെറ്റുപറ്റിയതായി കളക്ടറോട് ഏറ്റുപറഞ്ഞു എന്നുമാണ് പിന്നീട് പോലീസിന് നൽകിയ വിശദമായ മൊഴിയിൽ കണ്ണൂർ കളക്ടറായ അരുൺ വിജയ് നൽകിയത്. എന്നാൽ ഈ മൊഴി വ്യാജ മൊഴിയാണ്. PP ദിവ്യയ്ക്ക് കോടതിയിൽ നിന്നും ജാമ്യം കിട്ടുന്നതിന് വേണ്ടി, നവീൻ ബാബുവിനെ കുറ്റക്കാരനാക്കുന്നതിന് വേണ്ടി, അഴിമതിക്കാരനാക്കുന്നതിന് വേണ്ടി, കൈക്കൂലിക്കാരനാക്കുന്നതിന് വേണ്ടി മനഃപൂർവ്വം ആരോ ഉപദേശിച്ചു കൊടുത്ത വാക്കുകൾ കേട്ട് കളക്ടർ അരുൺ വിജയ് ADM തന്നോട് തെറ്റുപറ്റി എന്ന് സമ്മതിച്ചു എന്ന് വെളിപ്പെടുത്തുകയായിരുന്നു എന്നാണ് രാഷ്ട്രീയകാര്യ നിരീക്ഷകരും നിയമവൃത്തങ്ങളും ചൂണ്ടിക്കാണിച്ചത്. അതെന്തു തന്നെയായാലും ADM Naveen Babu കളക്ടറോട് തെറ്റുപറ്റി എന്ന് പറഞ്ഞതിനെക്കുറിച്ച് കളക്ടറും നവീൻ ബാബുവും തമ്മിൽ അടുത്ത ബന്ധമുണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം മഞ്ജുഷയോട് ചോദിച്ചറിയാനാണ് സാധ്യത. പ്രത്യേക അന്വേഷണ സംഘം എന്തായാലും ഇത്തരം വിവരങ്ങൾ മഞ്ജുഷയോട് ചോദിക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ഇതിനിടയിൽ പോലീസ് ചില കള്ളക്കളികളും നടത്തുന്നതായി തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. ADM Naveen ബാബുവിന് കൈക്കൂലി കൊടുത്തു എന്ന് പറയുന്ന പരിയാരം മെഡിക്കൽ കോളേജിലെ ഇലക്ട്രിക് സെക്ഷനിൽ ജോലിക്കാരനായിരുന്ന TV Prasanthan കണ്ണൂരിൽ തന്നെയുള്ള ഒരു സഹകരണ ബാങ്കിൽ സ്വർണ്ണപ്പണയം വെച്ചിട്ടാണ് 98,500 രൂപ കൈക്കൂലിയായി ADM Naveen ബാബുവിന് കൊടുത്തത് എന്ന് പറയപ്പെടുന്നു. ബാങ്കിൽ നിന്ന് കിട്ടിയ പണം അത്രയും താൻ തൻ്റെ ബാഗിലാക്കി വെച്ചിട്ട് ADMന് നൽകുകയായിരുന്നു എന്ന് പറയുമ്പോൾ സ്വർണ്ണപ്പണയത്തിൽ വായ്പയെടുക്കുമ്പോൾ 20,000 രൂപയിൽ കൂടുതൽ ഒരു കാരണവശാലും വായ്പക്കാരന് തുകയായി പണമായി അപ്പോൾ നൽകാറില്ല. 20,000 കൂടുതൽ തുക കൊടുക്കണം എന്നുണ്ടെങ്കിൽ അത് ബാങ്ക് ട്രാൻസാക്ഷനായിട്ടാണ് ചെയ്യാറുള്ളത് എന്ന് എല്ലാ സഹകരണ ബാങ്കുകളും മറ്റ് ഇതര ബാങ്കുകളും സാക്ഷ്യം ചെയ്യുമ്പോൾ പിന്നെ എങ്ങനെയാണ് 98,500 രൂപ പണയം വെച്ചെടുത്തതാണെന്ന് പ്രശാന്തിന് പറയാൻ സാധിക്കുക എന്നുള്ളത് വൈരുദ്ധ്യം നിറഞ്ഞ മൊഴികൾ തന്നെയാണ്. 98,500 രൂപ കയ്യിലെടുക്കാനില്ലാത്ത ആളാണ് കോടികൾ മുടക്കി ഒരു പെട്രോൾ പമ്പ് തുടങ്ങുന്നതിനാവശ്യമായ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി NOCക്ക് വേണ്ടി അപേക്ഷിച്ചത് എന്ന് പറയുമ്പോൾ അങ്ങനെയെങ്കിൽ പെട്രോൾ പമ്പ് തുടങ്ങുന്നതിനുള്ള ഈ കോടികൾ എവിടെ നിന്നാണ് പ്രശാന്തിന് കിട്ടിയത് എന്നുകൂടി വെളിപ്പെടുത്തേണ്ടതായി വരും. മാത്രമല്ല, സർക്കാർ ചട്ടങ്ങൾക്ക് വിരുദ്ധമായി തന്നെയാണ് സർക്കാർ ജോലിയിൽ ഇരിക്കുന്ന ഒരാൾ മറ്റ് സംരംഭങ്ങൾ തുടങ്ങുന്നു എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അന്വേഷണ വിധേയമായി പ്രശാന്തിനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. പ്രശാന്തൻ ഇപ്പോൾ സസ്പെൻഷനിലാണ് എന്നുള്ളത് കൂടി എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. എന്തായാലും ഈ വിഷയത്തിലും അടിമുടി ദുരൂഹത തന്നെയാണ്. കോടിക്കണക്കിന് രൂപ മുടക്കി പെട്രോൾ പമ്പ് തുടങ്ങുന്ന ഒരാൾക്ക് കേവലം 98,500 രൂപ കൈക്കൂലി കൊടുക്കാനുണ്ടായില്ല, അത് പണയം വെച്ചാണ് നേടിയെടുത്തത് എന്ന് പറയുമ്പോൾ അവിടെ തന്നെയും കളവ് പറഞ്ഞിരിക്കുന്നു. 20,000 രൂപയിൽ കൂടുതൽ പണമായി കയ്യിൽ കൊടുക്കില്ല വായ്പക്കാരനെ. അങ്ങനെയെങ്കിൽ പിന്നെ 98,500 രൂപ ബാങ്കിൽ നിന്ന് പണയപ്പെടുത്തിയെടുത്ത അതേപടി തന്നെയാണ് താൻ ADM Naveen ബാബുവിന് കൊടുത്തത് എന്ന പ്രശാന്തിന്റെ മൊഴി തന്നെ ഇപ്പോൾ കളവാകുന്നു. എന്നാൽ പ്രത്യേക അന്വേഷണ സംഘം പ്രശാന്തിന്റെ ഈ മൊഴികൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും പ്രത്യേക അന്വേഷണ സംഘം നിഷ്പക്ഷമായ ഒരു അന്വേഷണം ADM Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് നടത്തുകയാണെങ്കിൽ CPM-ന്റെ പല ബിനാമി ഇടപാടുകളും ഒന്നൊന്നായി പുറത്തു വരും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്.
ചെങ്ങളായിലും പരിസര പ്രദേശത്തും പെട്രോൾ പമ്പ് അടക്കമുള്ള നിരവധി ബിനാമി ഇടപാടുകളാണ് CPM-ന്റെ സമുന്നത നേതാക്കൾ നടത്തുന്നത്. കൂടാതെ കണ്ണൂരിൽ TTK ദേവസ്വത്തിന്റെ ആയിരക്കണക്കിന് ഏക്കർ ഭൂമിയാണ് അനധികൃതമായി CPM-ന്റെ സമുന്നതരായ നേതാക്കൾ കൈവശം വച്ച് അനുഭവിക്കുന്നത്. ഇത് കൃത്യമായി ADM Naveen ബാബുവിന് അറിയാം. റവന്യൂ വകുപ്പിലെ ഉദ്യോഗസ്ഥനായിരുന്ന ADM-ന് ഇതിന്റെ കള്ളക്കളികൾ മുഴുവൻ അറിയാം. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ അപായപ്പെടുത്തി കെട്ടിത്തൂക്കിയത് എന്നാണ് ഇപ്പോൾ പലരും പറഞ്ഞു പരത്തുന്നത്. അഥവാ അത്തരത്തിലാണ് ADM Naveen ബാബുവിന്റെ മരണത്തെക്കുറിച്ചുള്ള വാർത്തകൾ ഇപ്പോൾ ജനം മനസ്സിലാക്കുന്നത്. അതെന്ത് തന്നെയായാലും ഈ വിഷയത്തിൽ പോലീസ് നിഷ്പക്ഷമായ പ്രത്യേക അന്വേഷണ സംഘം നിഷ്പക്ഷമായ ഒരു അന്വേഷണം നടത്തി കഴിഞ്ഞാൽ CPM-ന്റെ സമുന്നതരായ പല നേതാക്കളുടെയും കള്ള ഇടപാടുകൾ പുറത്തുവരും, പലരും ജയിലിനകത്താകും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. കണ്ണൂർ കളക്ടറായ അരുൺ വിജയനും PP ദിവ്യയും പ്രശാന്തിനും അടങ്ങുന്ന ഒരു കോക്കസ് തന്നെ ഇതിൻ്റെ ഉള്ളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇവരുടെ കൃത്യമായ വിവരങ്ങൾ നവീൻ ബാബുവിന് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ അപായപ്പെടുത്തിയത് എന്നുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ഇനിയും CPM-ന്റെ പല ദുരൂഹതകളും പുറത്തു വരാനുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുക. അത്തരം കാര്യങ്ങൾ പ്രത്യേക അന്വേഷണ സംഘം അന്വേഷിച്ച് കണ്ടെത്തും എന്ന് തന്നെ നമുക്ക് പ്രത്യാശിക്കാം, കാത്തിരിക്കാം.